രാജു പി നായർ, പ്രിയങ്ക ഗാന്ധിക്ക് അമിത്ഷാ നൽകിയ മറുപടി കോൺഗ്രസ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? വയനാടിന്റെ ദുരിതത്തിനൊപ്പം നിൽക്കുമെന്ന് വയനാട്ടിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകി തിരികെ പാർലമെന്റിലേക്ക് പോയതിനു ശേഷം പ്രിയങ്ക ഗാന്ധി കേന്ദ്രമന്ത്രിയോട് ചോദിച്ച കാര്യമാണ്, അതിന് കിട്ടിയ മറുപടിയിലാണ് ഈ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തത വരുന്നത്. അപ്പോഴും നമ്മുടെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടല്ലോ എന്നുള്ളതാണ് ചോദ്യം. മാത്രമല്ല, കേരള സർക്കാരുമായി ബന്ധപ്പെട്ടൊരു വീഴ്ചയുണ്ടായി എന്ന് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നു. അത് നിങ്ങൾ അങ്ങനെ തന്നെ എടുക്കുകയാണ് അല്ലെ? അതുകൊണ്ടാണ് ഇനി പിന്തുണ നൽകണമോ എന്ന കാര്യത്തിൽ ഒരു പുനർചിന്ത വേണമെന്ന് പ്രതിപക്ഷ നേതാവ് പറയേണ്ടി വരുന്നത്. അപ്പോൾ കേന്ദ്രം ഈ പറയുന്ന കാര്യം കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് ആദ്യം ഈ ദുരന്തത്തെ സംബന്ധിച്ച് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ദുരന്തം എന്ന് പറയുന്നത് 3 വാർഡുകളിൽ മാത്രമാണ് ഉണ്ടായതെങ്കിൽ പോലും വയനാടിൻ്റെ മുഴുവൻ സാമ്പത്തിക സാഹചര്യത്തെ, സാമ്പത്തിക അവസ്ഥയെ ബാധിച്ച ഒന്നാണ്. അവിടെ താമസിച്ച ആൾക്കാർക്ക് മുഴുവൻ വീടുകൾ നഷ്ടപ്പെട്ടു, അവരുടെ ജീവനോപാധികൾ നഷ്ടപ്പെട്ടു, അവർക്ക് മുന്നോട്ട് പോകാൻ യാതൊരു മാർഗവുമില്ലാത്ത സാഹചര്യത്തിൽ നിൽക്കുന്നു. കൃഷിയിടങ്ങൾ ഒഴിച്ചുപോയി. അത് പൊതുവെ വയനാടിൽ മുഴുവനായിട്ട് ടൂറിസം ഉൾപ്പെടെയുള്ള മറ്റെല്ലാ കാര്യങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഇത്രയും വ്യാപ്തിയുള്ളൊരു അപകടമുണ്ടായപ്പോൾ വയനാടിന് ആവശ്യം ഒരു സ്പെഷ്യൽ പാക്കേജാണ്. കാരണം ഇപ്പോൾ ഈ അമിത്ഷാ നൽകിയിരിക്കുന്ന കത്തിലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ പറയുന്ന ഈ 145 കോടി രൂപയോളമായിട്ട് 2 ഗഡുക്കളായിട്ട് കൊടുത്തത് സംസ്ഥാനത്തിൻ്റെ ആകെയായിട്ടുള്ള ഒരു ദുരന്ത നിവാരണത്തിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്ന പോലെ തന്നെ തുകയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് വളരെ കർശനമായ നിബന്ധനകളുണ്ട്. ഇപ്പോൾ അതിനകത്ത് ഒരു നിബന്ധന എടുത്തു നോക്കിക്കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് അവരെ പാർപ്പിക്കുന്നതിന്, എന്തിന് ഷെഡിന്, അതിന് പോലും ഒരാൾക്ക് 2500 രൂപ സീലിംഗ് വെച്ചിട്ടുള്ള നിബന്ധനകളോട് കൂടിയാണ് ഈ പറയുന്ന പണം അനുവദിച്ചിട്ടുള്ളത്. അത് വെച്ചുകൊണ്ട്, അങ്ങനത്തെ നിബന്ധനകൾ വെച്ചുകൊണ്ട് വയനാടിന് അല്ലെങ്കിൽ മേപ്പ ചൂരൽമലയിൽ ഉണ്ടായ ദുരന്തത്തിന് പരിഹാരം കാണാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സ്പെഷ്യൽ പാക്കേജ് വേണം. ആ സ്പെഷ്യൽ പാക്കേജ് ഉണ്ടെങ്കിൽ സ്പെഷ്യൽ പാക്കേജ് വെച്ചുകൊണ്ട് പുനരധിവാസത്തിനുൾപ്പെടെ ഉള്ള കാര്യങ്ങൾക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അവിടെ കടകൾ മുഴുവനായിട്ട് സ്റ്റോക്ക് നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്, ആടുകളും മാടുകളും ഉൾപ്പെടെയുള്ളത് പോയവരുണ്ട്, കൃഷി നശിച്ച ഇവരെയൊക്കെ ഏത് രീതിയിലാണ് ഇപ്പോൾ പറയുന്ന SDRFന് പൊതുവെ അനുവദിക്കുന്ന തുക വെച്ചുകൊണ്ട് നമുക്ക് സഹായിക്കാൻ കഴിയുക എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രിപ്പറേഷന് വേണ്ടി അനുവദിക്കുന്ന തുക, ആ തുക ചൂരൽമലയിലെ ദുരിതാശ്വാസവും അതുപോലെ തന്നെ പുനരധിവാസ പ്രവർത്തനവുമായിട്ട് കൂട്ടിവെച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് വേറെ തന്നെ കാണണം.
ശ്രീ രാജു പി നായർ, ആ കാര്യം ശ്രീ പ്രശാന്ത് മലവേലിനോട് ആവർത്തിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലല്ലേ രണ്ടാം ഘടു അടക്കം ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ രണ്ട് ഘടുവും ഏറെക്കുറെ അടുപ്പിച്ച് തന്നെ കേരളത്തിന് കൊടുത്തിരിക്കുന്നത്, അപ്പൊ പിന്നെ അത് ചെലവാക്കാനല്ലേ, അരിയാഹാരം കഴിക്കുന്നവർക്ക് അത് മനസ്സിലാകില്ലേ എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
നമ്മൾ ഓഗസ്റ്റ് 10-ാം തീയതി അത് തൽക്കാലം ഇപ്പോൾ അദ്ദേഹം കുറച്ച് ഗോതമ്പ് കഴിക്കാന്ന് മാത്രമേ മാർഗമുള്ളൂ അതിനകത്ത് പറയാനായിട്ട്. എനിക്കല്ലാത്തതൊന്നും പറയാൻ സാധിക്കില്ല. കാരണം അരിയാഹാരം കഴിക്കുന്ന ആൾക്കാർക്കെല്ലാം മനസ്സിലാവുന്ന വിഷയമാണ്. ഇനി അദ്ദേഹത്തിന് അത് കഴിച്ചിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ കുറച്ച് ഗോതമ്പ് കഴിക്കുക. അതിൻ്റെ കൃത്യമായിട്ടുള്ള SDRF fund ചെലവഴിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഗൈഡ് ലൈൻസ് എടുത്ത് അങ്ങൊന്ന് വായിച്ചു നോക്കണം. അതിലെ ഒരു ക്ലോസാണ് ഞാൻ പറഞ്ഞത്. 2500 രൂപ മാത്രമാണ് താൽക്കാലിക പുനരധിവാസത്തിന് വേണ്ടി ഒരാൾക്ക് ചെലവാക്കാൻ കഴിയുന്ന ഏറ്റവും പരമാവധി തുക. അത് വെച്ചുകൊണ്ട് വയനാട് ഈ ചൂരൽമലയിൽ ഉണ്ടായിരുന്ന ദുരിതാശ്വാസ പ്രവർത്തനം നടത്താൻ സാധിക്കുമോ? കഴിയില്ല. അങ്ങനെയെങ്കിൽ അവർ ചെയ്യേണ്ടത് ഈ തുക മറ്റ് നിബന്ധനകളെല്ലാം ഒഴിവാക്കുന്നു, ഈ തുക എടുത്ത് ചെലവഴിക്കാം എന്നുള്ള ഒരു അനുമതി കൊടുക്കണം. അതുണ്ടായിട്ടില്ല എന്നുള്ളത്. രണ്ടാമത്, പ്രധാനമന്ത്രിയുടെ വിസിറ്റ് ഓഗസ്റ്റ് 10-ാം തീയതി കണ്ടു. നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി കണ്ട ഒരു വിസിറ്റാണ്. ആ വിസിറ്റിനെ സംബന്ധിച്ചോളം അത് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രഖ്യാപനം ഉണ്ടാവും എന്നായിരുന്നു BJPയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ആ സന്ദർശനം നടക്കുന്ന സമയത്ത് ഉണ്ടായ ചർച്ചകളിൽ പറഞ്ഞ ദാ പ്രധാനമന്ത്രി വരുന്നു, അദ്ദേഹം അവിടെ വെച്ച് സഹായം പ്രഖ്യാപിക്കും, അതിനുവേണ്ടി വിദഗ്ധ സംഘം പ്രധാനമന്ത്രി എത്തുന്നതിന് മുൻപ് അവിടെ എത്തിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, സർക്കാരിന്റെ കണക്കുകൾ ഉൾപ്പെടെയുള്ള വിഷയത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായം ഇപ്പോൾ മാറ്റേണ്ട സാഹചര്യമുണ്ട്. ഞാനത് രണ്ടാം ഘട്ടത്തിൽ വരാം. പ്രധാനമന്ത്രി അവിടെ വന്ന് കാണുകയും അദ്ദേഹത്തിന് മുൻപായിട്ടൊരു ഗവേഷക ഒരു വിദഗ്ധ സംഘം വന്ന് അവിടുത്തെ വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കിയതാണല്ലോ. ഓഗസ്റ്റ് 10-ാം തീയതി പ്രധാനമന്ത്രി അവിടെ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഒരു താൽക്കാലിക ആശ്വാസം അല്ലെങ്കിൽ ഒരു അടിയന്തര ആശ്വാസം എന്നുള്ള നിലയ്ക്ക് സർക്കാർ റിപ്പോർട്ടുകൾ പുറകെ വരട്ടെ, അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ദാ 1000 കോടി രൂപ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നു, അല്ലെങ്കിൽ 500 കോടി രൂപ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നു. അതിന് ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് അധികാരം ഉണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ട് പ്രധാനമന്ത്രി അത് ചെയ്തില്ല? അന്ന് തന്നെ നമ്മൾ അതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചോ പറഞ്ഞു ഇല്ല, പ്രധാനമന്ത്രി ദാ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ പ്രഖ്യാപനം വരും. പ്രധാനമന്ത്രി തിരിച്ചെത്തി 3.5 മാസം 4 മാസം കഴിയുന്നു, ഇപ്പോഴും അടിയന്തര ഒരു സഹായം പോലും പ്രഖ്യാപനം ഉണ്ടാവുന്നില്ല. അപ്പോൾ അവിടെ കേന്ദ്ര സർക്കാർ കൃത്യമായിട്ട് അനാവശ്യമായിട്ടുള്ള സാങ്കേതികത്വവും മറ്റു കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ വയനാടിനെ സഹായിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നു എന്ന് തന്നെ പറയേണ്ട സാഹചര്യം ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെ ഉണ്ട്. ഇനി മറ്റൊരു കാര്യം, സർക്കാരിന്റെ കണക്ക്, സർക്കാർ കണക്ക് കൊടുക്കാത്തതിനെ സംബന്ധിച്ച് ഔദ്യോഗികമായിട്ടൊരു മന്ത്രി പറയുന്നത് ഇന്ന് അമിത്ഷായുടെ നോട്ട് പുറത്തു വരുമ്പോഴാണ്, മറുപടി പുറത്തു വരുമ്പോഴാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനോട് ഇതിനെ സംബന്ധിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ പോലും അവര് സർക്കാർ കണക്ക് കേരളം കണക്ക് തന്നിട്ടില്ല എന്നുള്ളൊരു വാക്ക് മിണ്ടിയിട്ടില്ല.
യെസ്,
പകരം ഞങ്ങൾ അതിന്റെ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ അമിത്ഷായുടെ കത്തിലും പറയുന്നത് മിനിസ്റ്റീരിയൽ ടീം, മന്ത്രിതല സമിതി അത് സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു. 4 മാസം കഴിഞ്ഞില്ലേ? ഈ 4 മാസം കഴിഞ്ഞിട്ട് ഇനിയും ഈ ജനതയെ സഹായിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? അതാണ് പ്രശ്നം. ഇനി മറ്റൊരു വശമുണ്ട്.
ശരി ശരി ശ്രീ രാജു രാജു പി നായർ, ഞാൻ വരാം അങ്ങയിലേക്ക്.
ഞങ്ങൾ കേരള സർക്കാരിന് പരിപൂർണ്ണ പിന്തുണ കൊടുത്തതാണ്.
ഓക്കെ.
അല്ല, പറയട്ടെ മാധു, ഒരു മിനിറ്റ്.
ആ ആ
ഞങ്ങൾ കേരള സർക്കാരിന് പരിപൂർണ്ണ പിന്തുണ കൊടുത്തതാണ്. ഈ ദുരന്തം തന്നെ സർക്കാരിന്റെ വീഴ്ച ഉണ്ടായിട്ട് പോലും, കാരണം നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, ഈ ദുരന്തം ഉണ്ടാവുന്നതിന് മുൻപ് തന്നെ അവിടെ അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതും റെഡ് അലേർട്ട് നിൽക്കുന്ന പ്രദേശത്ത് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പലയിരട്ടി മഴയുണ്ടാവുന്നുവെന്നും അവിടെ പ്രാചീനമായ അറിവ് വെച്ച് മുകളിൽ പൊട്ടിയിട്ടുള്ളൊരു സാഹചര്യമുണ്ട് എന്ന് സാധാരണ ജനങ്ങൾ പോലും പറയുന്ന സാഹചര്യത്തിലും അവിടെ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാതിരുന്നത് ഇത്രമാത്രം വലിയൊരു മരണസംഖ്യ ഉണ്ടാവുന്നതിന് കാരണമായത് സർക്കാരിന്റെ വീഴ്ചയായിരുന്നു.
ശ്രീ രാജു പി നായർ, നോക്കൂ, ഈ ആരോപണം അമിത്ഷാ തന്നെ മുൻപ് ഉന്നയിച്ചതാണ്.
പക്ഷെ അപ്പോഴും ഒരു ദുരന്തമുഖത്ത് ഞങ്ങൾ അതൊന്നും പറയാതെ നിന്നു.
അന്ന് അങ്ങനെ ലാൻഡ് സ്ലൈഡ് പ്രവചിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ നമുക്കില്ല എന്ന കാര്യത്തിൽ വിദഗ്ധർ തന്നെ ഒരു ക്ലാരിറ്റി വരുത്തിയ സംഭവമാണ്. അന്ന് അമിത്ഷാ ഉന്നയിച്ച വിമർശനം കോൺഗ്രസ് ആവർത്തിക്കുകയാണോ?
അല്ല, ഇല്ല, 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 അമിത്ഷാ ഉന്നയിക്കുന്നതിനൊക്കെ മുമ്പ് തന്നെ ഞങ്ങൾ ഉന്നയിച്ചതാണ്. പക്ഷെ ഞങ്ങളൊരു രാഷ്ട്രീയ വിഷയമായിട്ട് ഏറ്റെടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, ആ പറയുന്ന തെറ്റാണല്ലോ. എങ്ങനെയാണ് ഒറീസ ഉൾപ്പെടെ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ ഉൾപ്പെടെ മനസ്സിലാക്കി ജനങ്ങൾ അവിടെ നിന്ന്? ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ മാധു ഒരു ഇൻവെസ്റ്റിഗേറ്റ്,
അല്ല, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, ഇതിപ്പോ ഈ ഒരു ഏരിയയിൽ നടന്ന വളരെ ചെറിയ ഒരു പ്രദേശത്ത് നടന്ന രണ്ട് ഉരുൾപൊട്ടലുകളാണ്. അതിൽ നമുക്കുണ്ടായ നഷ്ടം എന്ന് പറയുന്നത് വലിയ അളവിലുള്ള ജീവനുകളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആഘാതത്തിന് കാരണമാകുന്ന ഒരു കാര്യം. ഇതൊരു താലൂക്ക് മൊത്തത്തിലാണ് ഈ പറയുന്ന പ്രവചന സ്വഭാവമുള്ളത്. ഒരു താലൂക്കിലെ മുഴുവൻ മനുഷ്യരെയും നമുക്ക് രാത്രിക്ക് രാത്രി മാറ്റി താമസിപ്പിക്കാൻ കഴിയില്ല. അല്ലാതെ കൃത്യമായി ഇന്ന പോയിന്റിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമെന്ന് പ്രവചിക്കാനുള്ള സാങ്കേതികവിദ്യ ഇന്ത്യയിൽ നിലവിലില്ല എന്നൊക്കെയാണ് നാം മനസ്സിലാക്കുന്നത്. നമുക്ക് അതിലേക്ക് പോകേണ്ടതില്ലെന്ന് തോന്നുന്നു. കാരണം ഇപ്പോഴത്തെ പ്രശ്നം ജനങ്ങളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്.
മാധു, ഞാൻ അതിനകത്തൊക്കെ ഞാൻ അധികം പോകുന്നില്ല. പക്ഷെ മാധു ഒരു കാര്യം ചെയ്യാം, Mathrubhumi ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുക. കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ എത്രമാത്രം ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് മറ്റു പലയിടത്തും നോക്കുക.
ശരി, ഓക്കെ,
എന്നിട്ട് 2018 പ്രളയത്തിലും 2024 ഈ ഉരുൾപൊട്ടലിലും നമുക്കെത്ര നഷ്ടമുണ്ടായി എന്ന് നോക്കുക.
ശരി ശരി
ഇത് രണ്ടും പരിഗണിച്ചാൽ നമ്മളെ സംബന്ധിച്ചുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്രിപ്പറേഷൻ പരിതാപകരമാണ് എന്ന് പറയേണ്ടി വരും.
ശരി, അത്തരം കാര്യങ്ങളൊക്കെ വരേണ്ടതാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു ശരി, ഓക്കെ, അത്തരം കാര്യങ്ങളിലൊക്കെ വളരെ അക്കാഡമിക് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവേണ്ടതുമാണ്.
അല്ല, ഞാൻ പറയട്ടെ
ശരി ശരി, നമുക്ക് അതിലേക്ക് വരാം. ഒരു മിനിറ്റ്, ദീർഘമാണല്ലോ. അല്ലല്ല, അങ്ങൊരു കാര്യം പറയണമെന്ന് പറഞ്ഞു ഞാൻ വീണ്ടും ശരി ശരി ശരി, പറയൂ.
ഒരു 30 സെക്കൻഡ് കൊണ്ട് തീർക്കാം. 30 സെക്കൻഡ് കൊണ്ട് ഞാൻ തീർക്കാം. 30 സെക്കൻഡ് കൊണ്ട് തീർക്കാം. പക്ഷെ സംസ്ഥാന സർക്കാർ എന്താ ചെയ്യുന്നത് നോക്കൂ. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം വന്നൊരു വിവരാവകാശ പ്രകാരം, നിയമപ്രകാരം ഒക്ടോബറിൽ വിവരാവകാശം കൊടുക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലുള്ള പണം 1700 കോടി രൂപ അവിടെ ഒന്നും ചെയ്യാതെ വെച്ചുകൊണ്ടിരിക്കുക. അവിടെ അടിയന്തര ധനസഹായമായിട്ട് 10,000 രൂപ കിട്ടാനുള്ള ആൾക്കാർ ഇനിയുമുണ്ട്.
ഓക്കെ
അവിടെ വാടക ലഭിക്കാത്ത മനുഷ്യർ ഇനിയുണ്ട്. എല്ലാ മാസവും ഒരു മാസം 300 ദിവസം 300 രൂപ എന്ന കണക്കിൽ ജീവനോപാധി നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്ന സഹായം അത് അപര്യാപ്തമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി, ശ്രീ രാജു പി നായർ, ഞാൻ മറ്റു അതിഥികളിലേക്ക് പോയതിനു ശേഷം വരാം.
ആ പണം പോലും ലഭിക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോ ഈ ദുരന്തം മാനേജ് ചെയ്യുന്നതിൽ ദുരിതാശ്വാസ ഞാൻ പറയാം 10 സെക്കൻഡ് മാധു ഒന്ന് പറഞ്ഞു തീർത്ത് ഞാൻ അടുത്തേക്ക് പോവാം.
ശരി, ഞാൻ വരാം. ശ്രീ വി കെ സനോജ്, നോക്കൂ, ഇതിനകത്ത് ഇന്നിപ്പോ അങ്ങ് രണ്ടു തവണയായി മറ്റു കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞതുകൊണ്ട്, സാങ്കേതികമായ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് ഞാൻ തുടർച്ചയായി അത് കേൾക്കാൻ തയ്യാറായത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറയട്ടെ, ഞങ്ങൾ കോൺഗ്രസ് ഉൾപ്പെടെ കർണാടക സർക്കാർ ഉൾപ്പെടെ വീടുകൾ വെച്ചു കൊടുക്കാന്ന് പറഞ്ഞു. 4 മാസമായിട്ട് ആ സ്ഥലം ഐഡന്റിഫൈ ചെയ്ത് കൊടുക്കാനായിട്ട് സർക്കാരിന് സാധിച്ചിട്ടില്ല. അപ്പൊ ഗുരുതരമായ വീഴ്ച സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും പുനരധിവാസ പ്രവർത്തനങ്ങളിലും ഉണ്ട്. അതിനി ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. കേന്ദ്രത്തെ മാത്രം, കേന്ദ്രത്തിന്റെ വശം അവിടെ നിൽക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഈ ദുരന്തത്തെ ഏറ്റവും ഒരു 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 എന്താ പറയാ ഒരു അനാസ്ഥയോടുകൂടി കൈകാര്യം ചെയ്യുന്ന സവിശേഷമായ സാഹചര്യം അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ജനങ്ങൾ അതിനായി ദുരിതത്തിലുമാണ്.
ശരി ശ്രീ രാജു പി നായർ. ഓക്കെ ശ്രീ.